അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തത് നമ്മൾ പിന്നെ ഫീലുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ഇനം ഫീലാണെന്ന് പറയണം, പിന്നെ അതിൻ്റെ ഇസ്മു ഫായിലും പറയണം. അപ്പോൾ ആദ്യത്തെ ചെയ്തിട്ടുണ്ട് ഹജ്ജ, അവൻ ഹജ്ജ് ചെയ്തു. ഏതിനം ഫീലാണ്? മുളഅഫാണ്, അൽ മുളഅഫ്. അവസാനത്തെ രണ്ട് കലിമ, ഐൻ കലിമയും ലാം കലിമയും ഹജ്ജ എന്നുള്ളത് ഹജ്ജ എന്നായി. അപ്പോൾ അതിൻ്റെ ഇസ്മു ഫായിൽ എന്താ? ഹാജുൻ, ഹജ്ജ് ചെയ്തവൻ. അതിൻ്റെ അസുലെന്താ? ഹാജിജുൻ, ഹാജിജുൻ. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യണം ജലസ. ജലസ അതെന്താ? അത് ശരിയായ ഫീലാണ് അല്ലേ, മാലിയായ ശരിയായ ഫീൽ, അതാണ് അതിൻ്റെ ഇനം എന്ന് പറയാം. അതിൻ്റെ ഇസ്മു ഫായിൽ എന്താ? ജാലിസുൻ, ഇരിക്കുന്നവൻ. അതിൻ്റെ അസുലെന്താ? ജാലിസുൻ തന്നെ, കാരണം ഇത് സഹീഹായ ഫീലാണ്, ശരിയായ ഫീല്. അടുത്ത എന്താ? അക്കല, അവൻ തിന്നു. ഇതെന്താണ്? അൽ മഹ്മൂസുൽ ഫാ ആണ് ഇതിൻ്റെ ഇനം. ഇതിൻ്റെ ഇനം നൗ ഉഹു എന്നാ പറയുക. ഇനത്തിന് എന്താ പറയുക? നൗ ഉൻ. അപ്പം നൗ ഉഹു അതിൻ്റെ ഇനം, അതായത് ഫീലിൻ്റെ ഇനം അൽ മഹ്മൂസുൽ ഫാഇ. ഉത്തരം താഴെ പോസ്റ്റ് ചെയ്യുക ഇൻഷാ അല്ലാഹ്, നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. അൽ മഹ്മൂസുൽ ഫാഇ. അപ്പോൾ ഇവിടെ എന്താ? ഫാ കലിമ ഹംസയാണ്. അക്കല ഉണ്ടോ? ഫാ കലിമ ഹംസയാണ്. അപ്പോൾ എന്താ അതിൻ്റെ ഇസ്മു ഫായിൽ? ആക്കിലുൻ, തിന്നുന്നവൻ. അസലെന്താ? ആക്കിലുൻ തന്നെ. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ സഅല, സഅല എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ചോദിച്ചു. അപ്പോൾ ഇത് മെഹ്മൂസുൽ ഐനാണ്. സ അ ല. അപ്പോൾ ഐൻ കലിമയിലാണ് മെഹ്മൂസ് ഹംസ ഉള്ളത്. ഇതിൻ്റെ ഇസ്മു ഫായിൽ എന്താ? സായിലുൻ, ചോദിക്കുന്നവൻ. അസിലെന്താ? സായിലുൻ. അടുത്തെന്താ? കറ, അവൻ വായിച്ചു. ഇതെന്താ? അൽ മെഹ്മൂസു ലാമാണ്. ഫ അല കറ അ കണ്ടോ, ഹംസ ലാം കലിമേല. അപ്പോൾ അൽ മഹ്മൂസു ലാം എന്ന് പറയും. അതിൻ്റെ ഇസ്മു ഫായിൽ എന്താ? കാരിയുൻ, വായിക്കുന്നവൻ. അസിലെന്താ? കാരിയുൻ തന്നെ. അടുത്തത് വഖഫ. വഖഫ, അവൻ നിന്നു. അതെന്താ? ഇത് അൽ മിസാലുൽ വാവാണ്. വാ കാഫ കണ്ടോ, വാ മിസാൽ ഫീലാണ്. മിസാൽ വാ ഫാ കലിമയിൽ വാ വന്ന അൽ മിസാലാണ്. ഇനി ഇസ്മു ഫായിൽ എന്താ? വാക്കിഫുൻ, നിൽക്കുന്നവൻ. അസിലെന്താ? വാക്കിഫുൻ. അടുത്തെന്താ? ഷക്ക, അവൻ സംശയിച്ചു. അപ്പോൾ ഇതെന്താ? കാവും കാവും യോജിച്ച് ഷദ് വന്നതാ ഷക്ക. അപ്പോൾ എന്താ? അൽ മുളഅഫ്. ഷാക്കുൻ, സംശയിക്കുന്നവൻ.
അസലെന്താ? ഷാക്കിക്കുൻ. ആദ്യത്തേത് ഹാജിജുൻ പോലെ തന്നെ ഇത് ഷാക്കിക്കുൻ. അടുത്തെന്താ? താബ, അവൻ പാശ്ചാത്തപിച്ചു, അവൻ തൗബ ചെയ്തു. അപ്പോൾ ഇതെന്താ? അൽ അജ്വഫുൽ വാവിയ, അൽ അജ്വഫുൽ വാവി. പിന്നെ ഇസ്മു ഫായിൽ എന്താ? തായിബുൻ, പാശ്ചാത്തപിക്കുന്നവൻ. അസലെന്താ? താവീബുൻ, താവീബുൻ. പിന്നെ ഐൻ കലിമയാണ് വാവ്, ഐൻ കലിമ വാവ്. ആ വാവാണ് താബ അലിഫായത്, അവൻ പാശ്ചാത്തപിച്ചു. അപ്പം ഇത് അൽ അജ്വഫുൽ വാവ്. അപ്പം അടിസ്ഥാന അസലെന്താ? താവീബുൻ. ഗാബ, അവൻ അസാന്നിധ്യനായി, അല്ലെങ്കിൽ അവൻ ഹാജരായി, അവൻ ഹാജര ഹാജരല്ല. ഇതെന്താ? അൽ അജ്വഫുൽ യാഇ ആണ്, അൽ അജ്വഫുൽ യാഇ. അങ്ങനെ ഐൻ കലിമ യാ ആണ്, അതാണ് ഗാബ ഫത ആലിഫായത്, ഗാബ ഗാബ. അതിന് ഇസ്മു ഫായിൽ എന്താ? ഗായിബുൻ, അവൻ ഹാജരായവൻ, ഹാജരായവൻ. അതിൻ്റെ അസലെന്താ? ഗായിബുൻ. ഐൻ കലിമ യാ ആണ്, ഗായിബുൻ. അതാണ് അൽ അജ്വഫുൽ യാ ഉ. പിന്നെന്താ? ഷഫ, അവന് ശമനമായി, രോഗശമനമായി. ഇതെന്താ? അ നാക്കിസുൽ യാവു ആണ്, നാക്കിസുൽ യാവു. ഷഫ, അവസാനത്തിൽ പുള്ളിയില്ലാത്ത യാ. അതിൻ്റെ ഇസ്മു ഫായിൽ എന്താ? ഷാഫിൻ, അഷാഫി, അലിഫ്ലാമുട്ട അഷാഫി. അതിൻ്റെ അസലെന്താ? ഷാഫിയുൻ. അപ്പോൾ ലാം കലിമ യാ ആണ്, അതാണ് എന്തായത്? നാക്കിസു യായത്. അപ്പോൾ മാതിരി ഷഫ, യാക്ക് പുള്ളി ഉണ്ടാവില്ല. പിന്നെ റജ, റജ, അവൻ പ്രതീക്ഷിച്ചു. അപ്പോൾ നാക്കിസുൽ വാവിയു ആണ്, നാക്കിസുൽ വാവിയു. റാജിൻ, പ്രതീക്ഷിക്കുന്നവൻ. അലിഫ്ലാമുട്ട അറാജി. അതിൻ്റെ അസലെന്താ? റാജീബുൻ, റാജീബുൻ. അപ്പോൾ ലാം കലിമേൽ വാവ്, അതാണ് അന്നാക്കിസുൽ വാ. ആ ലാം കലിമേലെ വാവ് റാജീബുനാണ് എന്തായത്? റജ എന്ന് പറഞ്ഞിട്ട് അലിഫായത്. ഇത് നമ്മൾ ബുക്ക് ടൂവിൽ പഠിച്ചതാണ്. അപ്പം ഓർമ്മയില്ലാത്തവർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ക്ലാസ്സുകളിലേക്ക് പോകാം. ബാറക്കല്ലാഹു ഫീക്കും.